അപ്പോൾ ദേ നമ്മുടെ ചാർലി വീണ്ടും കറങ്ങി തിരിച്ച് കരുനാഗപ്പള്ളി എത്തി, ഞങ്ങളുടെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ദാ അഭിയും ചാർലിയും നമ്മുടെ വീട്ടിലെത്തി. ഏ ഇവിടെ ദാ ഞങ്ങളുടെ ബ്ലൂ ഉണ്ട്, മിക്കി ഉണ്ട്, പിന്നെ കൂട്ടിൽ സ്കൈ ഉണ്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായി. ആ വീട്ടിനകത്ത് കിടന്ന് ഉറങ്ങി നല്ല മിടുക്കിയായിട്ട് നിൽക്കുക രാവിലെ പാലുമൊക്കെ കുടിച്ചിട്ട് ഇല്ലയോ? ഉണ്ടാ എല്ലാവരോട്ടും ഭയങ്കര കമ്പനിയാണ്.
കമ്പനിയാന്ന് പറ.
ഇപ്പോൾ ഓൾ ഇന്ത്യ ട്രിപ്പെല്ലാം കഴിഞ്ഞതാ ഓൾ കേരള ട്രിപ്പിൽ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്താണ് ബൈക്കിനകത്താണ് കേട്ടോ ഇത്തവണ. അപ്പൊ ദാ ചാർലിയുടെ വാഹനം ദാ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? അപ്പൊ ഇതിനകത്താണ് ഇപ്പോൾ ഓൾ കേരള യാത്ര നടത്തുന്നത്. അപ്പൊ അങ്ങനെ ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ അബി ഇവിടെ ഇരിപ്പുണ്ട്, അബിയെ കാണിക്കാം. ഓക്കെ, അബി ഇതാ ഇവിടെ ഉണ്ട്.
ഹായ്.
ഏ അബി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു രാത്രി ഉറക്കമൊക്കെ സുഖമായിരുന്നേ?
ഉഷാറായിരുന്നു, സുഖമായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് അബി എത്തിയത്. അപ്പോൾ ഇന്നലെയൊക്കെ ഹരിപ്പാട് ആലപ്പുഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇന്നലെ രാത്രിയിലെത്തി.
രാത്രി ഇവിടെ എത്തി.
ചാർലി, നമ്മുടെ മിക്കി, ബ്ലൂ, സ്കൈ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായി. അപ്പോൾ നമ്മളിന്ന്
വന്നപ്പോഴേ അതുണ്ടായിരുന്നു,
അതെ വന്നപ്പോൾ ഒരു ചെറിയ അലമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം ദാ നമ്മുടെ ചാർലിയും അബിയും നമ്മുടെ വീട്ടിൽ വന്നൊരു ഓർമ്മയ്ക്ക് നമ്മളൊരു ചെടി നടാൻ പോവാം.
ഇപ്പൊ കമ്പനി ആയില്ലേ.
വാ. അപ്പോൾ അതെ, നമ്മുടെ പുറകുവശത്ത് ചെറിയൊരു പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു
തോട്ടമുണ്ട് ഇവിടെ.
ഗാർഡനാണ്.
എന്താ നമ്മൾ നട നിൽക്കുന്നേ?
അമ്പഴം, അമ്പഴവും പിന്നെ ഇതെന്താന്നില്ല, എന്താ വരുന്ന
ഏ അമ്പഴം അമ്പഴം ഓക്കെ, പിന്നെ മിറക്കിൾ ഫ്രൂട്ട്സ് ഇല്ലേ?
മിറക്കിൾ.
ഓക്കെ,
അബിയുടെ അബിയുടെ വന്നതിന്
അത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ പിന്നെ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും.
ആ അത് ഞാൻ ആ ചെറിയൊരു സാധനമല്ലേ, ഞാന് കാസർഗോഡൊക്കെ പോയപ്പോ അവിടെ ഉണ്ടായിരുന്നു ഈ സാധനം.
ആ അതെ അതെ, ചെറിയ സാധനം.
അങ്ങേര് ഷുഗറിന്റെ പ്രശ്നമുണ്ട്. ഞങ്ങൾ ഷുഗർ
അത് പിന്നെ കുറച്ച് നേരത്തേക്ക് എപ്പോഴും മധുരമായിരിക്കും.
അപ്പം നമ്മുടെ തന്നെ വീടിൻ്റെ പുറവശം കേട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് വീട് പണി നടക്കുന്നു. ഇവിടെ രണ്ട് പണിക്കാരൊക്കെ ഉണ്ടേ.
നമ്മൾ ഇത് എന്റെ പേരെങ്ങനെയായിരുന്നു?
അമ്പഴം ഫ്രൂട്ടാ, അത് മധുരമുള്ള അമ്പഴം.
അമ്പഴം ഫ്രൂട്ടാണല്ലേ. ശരി ശരി, കട്ടല്ലേ.
ആ ആദ്യം അമ്പഴം വെച്ചു.
ഓക്കെ,
അത് ഇച്ചിരി മധുരമുള്ള ടൈപ്പ് ഒരു അമ്പഴമാണ്. അപ്പോൾ അതാ മിറാക്കിൾ ഫ്രൂട്ട്സ്.
നമ്മൾ മിറാക്കിൾ ഫ്രൂട്ട് വെക്കാൻ പോകുന്നു.
അത് അടുത്ത രണ്ടാമത്തെ ചട്ടിക്കകത്ത് നമ്മൾ വെക്കുകയാണ്.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കുമായിരിക്കും മിറാക്കിൾ ഫ്രൂട്ട്?
ഇതിപ്പോ പൂവാ പൂവായി നിൽക്കുക, പൂവായി നിൽക്കുക.
മിക്കവാറും ഉടനെ ഇതിപ്പോൾ പൂവായത്, ഇതിപ്പോൾ ഓൾറെഡി
അതിനകത്ത്
ഇതിനകത്ത് പൂവുണ്ടോ?
പൂവായത്. ഏ
പൂവുണ്ടോ ഇതിനകത്ത്?
അത് ഇതിനകത്ത് പൂവുണ്ടെന്ന് അമ്മ അവര് പറഞ്ഞു പറഞ്ഞവര് പറഞ്ഞു.
ചെറിയ അതിൻ്റെ പൂവുണ്ട്, താഴെയുണ്ട്.
അത് കൈ കഴുകിക്കോ.
അപ്പോൾ ദേ നമ്മുടെ മരമൊക്കെ നട്ട് അഭിതാ വന്ന് ചാർലി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ചാർലി ഒരു ഇച്ചിരി കലിപ്പി നിൽക്കുകയാണ്.
ചാർലി, ചാർലിനെ കൂട്ടിയില്ലേ?
ചാർലി ഏ ചാർലി ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം എത്രയായി? ഇപ്പം ഈ ബൈക്കിനകത്തായിട്ട്
ഇപ്പം ഒരു മാസത്തിനടുത്ത്.
ഒരു മാസമായി അല്ലേ? ഇപ്പം ഈ വണ്ടി നേരത്തെ ഉള്ളതാണോ അതോ ഇപ്പം എടുത്തതാണോ?
ആ, നേരത്തെ ഉണ്ട്.
നേരത്തെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഇപ്പൊ ഒരു ഒന്നര വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഏ ആ ഹാ ഹാ അപ്പോൾ അതാ നമ്മുടെ പണ്ട് വന്നപ്പം നേരത്തെ വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിന് വന്നപ്പോൾ ഒരു സൈക്കിളായിരുന്നു ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തിയത്.
ഒന്നര വർഷത്തിന് മുകളിലായി. ബൈക്കായിരുന്നു.
ഇപ്പോൾ ദാ അടിപൊളി ഒരു ബൈക്കിനകത്താണ് നമ്മുടെ ചാർലിയുടെ കൂടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ്. നേരത്തെ പഴയ ആ ഒരു ബോർഡൊക്കെ അവിടെ ഇരിപ്പുണ്ട്, സേവ് the earth. Okay. അപ്പോൾ ഈ ഓൾ കേരള കഴിഞ്ഞിട്ട് എന്തോ അടുത്ത പരിപാടി എന്തോ?
നമ്മള് ഇനി ഇന്ത്യക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു അതെ,
വിദേശ ട്രിപ്പാണ്. ഓ അടിപൊളി. അപ്പം ചാർലി എന്താ പറയുക, അന്താരാഷ്ട്ര നിലവാരത്തിൽ അറിയാൻ പോവാ, അറിയപ്പെടാൻ പോവാ അല്ലേ?
അങ്ങനെ. അതെ അതെ.
ഓക്കെ, അടിപൊളി. പിന്നെ വീട്ടിലെ എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കും?
വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കും. ഓക്കെ.
അടിപൊളി.
അപ്പം ഇപ്പം ലാസ്റ്റ് എവിടുന്നാണ് വരുന്നത് ഇപ്പം?
നമ്മളിപ്പം കാസർഗോഡ് നിന്ന് ഇത് തുടങ്ങി ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
ആ ആ കഴിഞ്ഞ ദിവസം എവിടെയായിരുന്നു സ്റ്റേ?
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഹരിപ്പാടായിരുന്നു, ആലപ്പുഴ.
ഒരു പാലപ്പുഴ അല്ലേ?
അവിടുന്ന് നേരെ കുട്ടനാടൊക്കെ ഒന്ന് പോയിട്ട് ദേ ഇപ്പം അല്ലിയാട്ടടിക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ വന്ന് ഇവിടെ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇവിടെ വരാത്തതിൽ ഭയങ്കര വിഷമായിരുന്നേ.
ആ, നേരെ നേ- നേരെ അങ്ങ് പോവായിരുന്നു ഇതിലെ.
ആ അപ്പം പിന്നെ ഇപ്പം ഒരുപാട് ആരാധകർ കൂടി കാണുമല്ലോ അല്ലേ ചാർലിക്ക്?
ആ, ഏറെക്കുറെ.
പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് പിന്നെ അങ്ങനെ ഇവിടുന്ന് വേറെ അടുത്ത റൂട്ട് ഈ റൂട്ടിൽ തന്നെ തിരിച്ച് അതോ കിഴക്കൻ വഴിക്ക് പോകും അങ്ങനെ?
എങ്ങനെ ഇനി പോകുന്നുണ്ടെങ്കിലാ വീട്ടിലോട്ട് പോകുന്നതാ.
അല്ല, തിരിച്ച് വീട്ടിലോട്ട് പോകാൻ
ഒന്നും തീരുമാനിച്ചില്ല. ഇപ്പൊ തിരുവനന്തപുരം വരെയുള്ള ഒരു പ്ലാൻ ആക്കിയിട്ടുള്ളൂ.
ആണല്ലേ?
ചിലപ്പം തമിഴ്നാട്ടിലേക്ക് പോയാലോ എന്നുള്ള ഒരു
ആ അത് ശരി.
ഇനിയിപ്പൊ അടുത്തത് ഇവിടുന്ന് കൊല്ലം, അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ടാ.
ഓക്കെ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ തന്റെ ബ്ലൂ സ്കൈ അല്ല ബ്ലൂ മിക്കി കൂടാതെ തന്റെ സ്കൈ എന്ന് പറഞ്ഞ ആളുണ്ട്. കണ്ട വാടാ ബാ ബാ കണ്ടോ കണ്ടോ സ്കൈ ഞങ്ങൾക്ക് ഇവിടെ വഴിയിൽ നിന്ന് കിട്ടിയ പരിക്കേറ്റ് കിട്ടിയ കേട്ടോ. ഇപ്പോൾ കൊണ്ട് ആറ് മാസം കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ കണ്ട ആറ് മാസം എന്ന് പറയൂ, ഒരു രണ്ട് മൂന്ന് വയസ്സുള്ള ആളുടെ പ്രായ ഇതല്ലേ, വലിപ്പമല്ലേ? ആ അതാ ഇതിപ്പോൾ ആറ് മാസമേ ഉള്ളൂ. ബ്ലൂ ബ്ലൂ മോനെ ദേ ചാർലി പോകുന്നു. ചാർലി ദേ ചാർലി പോകുന്നില്ല, അവൻ്റെ വിളിച്ചിറങ്ങാൻ പോകുന്നില്ല.
തന്നെ വന്ന്
സാറേ കേറ്.
ഇതുണ്ട് അമ്മ കോവയ്ക്ക ഉണക്കി പാട്ടയ്ക്കകത്ത്
ഒന്നൂടെ ഇതിലേക്കോട്ട്
നീ വെക്കണോ വരുന്നത്?
ഒന്നൂടെ ഒന്നൂടെ ഒന്ന് അങ്ങോട്ട് പാട്ടെ.
ഞാൻ കോവയ്ക്ക നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. നല്ല മെഴുക്ക് പുരട്ടിയല്ല, വറുത്ത് തന്നെ ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്. ഇനി വിദേശ രാജ്യങ്ങളിൽ കിടക്കാൻ പോവാ, രാജ്യാന്തര ട്രിപ്പ് നടത്താൻ പോവാ അല്ലേ ചാർലി? ചാർലി അബി.
മറ്റേ കൊച്ചുങ്ങൾക്ക് ഭയങ്കര അസൂയ. എല്ലാരും ചാടി ചാടി വന്ന് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു.
ചാർലി ചാർലി
പോണ്ട, ഇവിടെ നിന്ന് എന്തായാലും ഞങ്ങൾക്ക് മൂന്ന് പേരുണ്ട്, ഒരാളിവിടെ ആയിക്കോട്ടെ. ഏ ഏടേ വിളിക്കുക കേട്ടോ, അവൻ വിളിക്കുക, അവൻ കളിക്കാൻ ചെല്ലാൻ വിളിക്കുക. റൂം അവനിതെല്ലാം അതിശയം കേട്ടോ.
ആ
ഇതെന്താണ് മണ്ട വണ്ടിയുടെ മണ്ടയ്ക്ക് ഒരാളെ പോന്നെ, ഇതെന്താ ഇങ്ങനെയൊക്കെ പോന്നെ ഒക്കെ അവന് അതിശയമാണല്ലോ. അവന് അതിശയം.
ചാർലി വാ
അവിടെ ചെല്ലണ്ട, അവിടുന്ന് വഴക്കുണ്ടാക്കും, അവിടെ പറിക്കും.
വാ വാ വാ, വന്നാട്ടെ പോവാലോ.
ചെല്ലു.
വാ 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 ചാർലി.
അവനെ അവനോടങ്ങ്
ചാർലി തോണ്ടി തോണ്ടി വിളിച്ചിട്ടാണ് കളിക്കുന്നത്.
ആന്ന്.
ആന്ന് തോണ്ടി തോണ്ടി വിളിക്കുവാ.
ബ്ലൂമോനെ അവൻ ഇതിന്റെ യന്ത്രങ്ങളൊക്കെ പരിശോധിക്കുക.
ആന്ന് വണ്ടി
അവനിതെന്താ
ഇതുവരെ
പരിശോധിക്കുവാ.
എന്താണ് ഈ സംഭവം, ഇതെന്താണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും.
കണ്ടിട്ടില്ലല്ലോ എന്നായിരിക്കും. ഇത് വരുന്നില്ലല്ലോ, ഇത് വരുന്നില്ല
ബ്ലൂമോനോ,
എടുക്കുവാ.
നീ.
അയ്യോ
ആ അവന്റെ അടുത്തോട്ട് തന്നെ പോ.
അല്ലേ ഉടനെ കടിക്കാൻ ചെല്ലുന്ന.
വന്നോ,
എന്താടാ പോകുന്നില്ലേ
വരുന്ന
ഞാൻ പോവാണ് ചാർലി.
അടുത്താണ് ചാർലിയെ വിളി കൊണ്ടോണ്ടാന്ന്,
ചാർലിയെ കൊണ്ടുപോണ്ടാണ്,
അടുത്ത ആള് അവകാശികളൊക്കെ ഒരുപാടായല്ലോ.
നിങ്ങളൊക്കെ എന്റെ ടീമാണല്ലോ.
ചാർലിയെ കൊണ്ടോണ്ടാന്ന്
ചാർലിയെ കൊണ്ടുപോകണ്ടെന്ന്.
ചാർലിയെ കൊണ്ടുപോണ്ടെന്ന് ഒരാള്.
അല്ലേ?
പിന്നെ വഴക്കുണ്ടാക്കല്ലേ ഞങ്ങള്.
ബ്ലൂവിന്റെ നോട്ടം കണ്ട കയറെ പിടിച്ചതിനാന്ന് എന്ത്? ആ
അവനങ്ങ് കിടക്കുവാ.
ചാർലിക്ക് പോവണ്ട. അല്ല
വന്ന ചാർലി പോവാനാ.
ദൈവം,
എന്റെ അമ്മോ, തട്ടിക്കൊണ്ടു പോകുന്ന അവസ്ഥയായിപ്പോ.
ഇനി വിടണ്ട, ഇനി വിടണ്ട, ഇനി വിട്ടാ ശരിയാകത്തില്ല. തുറന്നു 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 തുറന്നു.
എനിക്കിപ്പോ ചിലപ്പോ കുരയ്ക്കും ചിലപ്പോ.
അയ്യോ അയ്യോ.
ചാർലി പെട്ട്.
ചാർലിക്കുട്ടൻ പോവാണോ?
അപ്പോൾ ചാർലി പോവല്ല, ഞങ്ങളിപ്പോൾ ഇതവിടെ തൊട്ടടുത്ത് നമ്മുടെ വെള്ളനാപുരത്ത് ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുക. നല്ല വെയിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മാത്രമേ അബിയും ചാർലിയും പോകുന്നുള്ളൂ ഇവിടുന്ന്.
എങ്ങനെ?
അപ്പോൾ ദേ നമ്മൾ ചാർലിയും കൊണ്ട് ഇവിടെ പണിക്കർ കടവിലെത്തി. അപ്പോൾ നമ്മൾ അപ്പം ഞങ്ങൾ വെള്ളനാപുരത്തോടെ പോയതാണ് കുറച്ച് വീഡിയോ എടുക്കാൻ. പക്ഷെ അവിടെ ചെന്നപ്പം മണലെടുപ്പ് കാരണം മൊത്തം തുരന്നിട്ടിരിക്കുന്നു, ഒന്നും പറ്റിയില്ല. അതുമാത്രമല്ല കടുത്ത വെയിലും. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്നു. അപ്പോൾ ഈ നട്ടുച്ചക്കലത്തെ വെയിലെല്ലാം താന്നതിന് ശേഷം മാത്രമേ അബിയും ചാർലിയും ഇവിടുന്ന് പോകുന്നുള്ളൂ. അപ്പോൾ അതുവരെ നമ്മുടെ ചാർലിയും ബ്ലൂവും മിക്കിയെല്ലാം അവിടെ കിടന്ന് കളിക്കട്ടെ. അപ്പം നമ്മുടെ ചാർലിയെ കാണാൻ ദാ എവിടുന്നാ സ്ഥലം? എവിടാ?
വെൺമണി വെൺമണി
വെൺമണി, ആലപ്പുഴ ജില്ലയിൽ നിന്ന് വന്നതാ വെൺമണിന്ന്.
ചാർക്കുട്ടി.
അപ്പം ഉച്ചയ്ക്ക് ചാപ്പാടൊക്കെ കഴിച്ചിട്ട് ചാർലി ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുക. എന്താ പേരെന്തുവാ?
എന്നെ രേഷ്മ.
രേഷ്മ. രേഷ്മയും ഹസ്ബൻഡ് ഹസ്ബൻഡാ അത്
ആ, സന്തോഷ്.
സന്തോഷ്. കൊല്ലം ആശ്രാമത്തെ ആരാധകർ ഇങ്ങനെ കാത്തു നിൽക്കുക. അഞ്ച് മണിക്ക് അവിടെ ചാർലിയുടെ ദർശനം.
ആ, ഇവിടെ വേറെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ കൊള്ളാം.
ആ, വേണ്ട.
വേണോ വേണോ? അവനാള് പുലിയാ.
ആ, അവിടെ ഒന്ന് രണ്ട് പൂച്ചയുണ്ട്, അതുകൊണ്ട് നമുക്ക്
ആ പൂച്ച ഏതോ ഇവിടെ നാലെണ്ണം ഉണ്ട്. നാലും അഞ്ച് പൂച്ചയുണ്ട്.
അവിടെ ഏഴെണ്ണം ഉണ്ട്.
ഒരു തള്ളയും നാല് കുഞ്ഞുങ്ങളും അതുപോലെ മേളിൽ കിടക്കുക. ഈ ചാർലി എന്ന് അത് പേടിപ്പിച്ചളഞ്ഞു. അല്ലെങ്കിൽ ഇവിടൊക്കെ തന്നെ ഇവിടെ തന്നെ ഓടി നടക്കണ്ട.
ആ ആ ആ. പിന്നെ ചാർലിക്കുട്ടീനെ കണ്ട് കണ്ട് മറ്റേ ഇതിനെയൊക്കെ എനിക്ക് പേടിയായിരുന്നു. ഞാൻ പട്ടീനെ ഒന്നും അടുപ്പിക്കുകയോ എടുക്കുകയും ചെയ്യത്തില്ലായിരുന്നു.
സന്തോഷം ഇല്ലേ? ആ ഏ
അവരാണ് എനിക്ക് വലിയ പരിചയമില്ല, എനിക്ക് വലിയ പരിചയമില്ല.
ചാർലി പെണ്ണേ, ചാർലി.
അപ്പം ചാർലി ദാ നമ്മളെ വിട്ട് പോവാണ്. ഇനിയിപ്പോൾ നേരെ കൊല്ലത്തിന് പോവാ. കൊല്ലം ആശ്രാമത്ത് കുറേ പേര് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ചാർലിയും അബിയും ദാ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് യാത്രയൊക്കെ പറഞ്ഞ്.
നമ്മൾ
അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ, ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ബൈ.
ഇന്നലെ വൈകുന്നേരം വന്നതാണ്, ഇന്നലെ ഒരു സന്ധ്യയ്ക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
Okay okay ശരി. ആ ബ്ലൂ ബ്ലൂ മോനെ ദോ പോന്നടാ, അതാ പോന്നടാ.
തയ്യാറെടുത്തിരിക്കുക. അതാ വായിന്ന് വെള്ളം വിറ്റ് വീഴുന്നുണ്ട്. ചൂട് ഞാൻ രണ്ടുപേരും അതിന് കാത്തിരിക്കുക പോകുന്നപ്പോട്ടൊന്ന്
നിക്കേ ദേ ദാ പോന്നടി ദേ ദേ പോട്ടെ
പോട്ടെ,
പോയിട്ട് വരാം, പോയിട്ട് വരാം
പോട്ടെ
ഒന്നും മറന്നില്ലേ? മൊബൈലും എല്ലാം.
പോട്ടെ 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 പോയിട്ട് വരും, പോയിട്ട് പോയിട്ട് വരും വാ.
ടാറ്റാ, പോയിട്ട് വരാം.
ഇറങ്ങാൻ
ദേ ദേ ദേ
ആ
ദേ പോടാ അങ്ങോട്ട്, പോടാ അങ്ങോട്ട്. പോലെ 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 കൈ വെള്ളം. ആ വെള്ളത്തിൻ്റെ കുപ്പിയിലാണ് ഏ
ഇതിൻ്റെ അകത്താണോ ഇവിടെ? ആ ഉള്ളിൽ വെച്ച്. ഓക്കെ,
അപ്പോൾ ശരി, ഓക്കെ ബൈ.
ബൈ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ?
ഇവിടുന്ന് നേരെ റൈറ്റ് കറക്റ്റ് ഒരു കിലോമീറ്റർ ചിലപ്പോൾ നമ്മുടെ പിന്നെ എൻ എച്ച് അറുപത്താറാവും.
ഓ
അവിടുന്ന് റൈറ്റ് നേരെ ഒറ്റ വഴിയിൽ ഇരുപത്തിമൂന്ന് kilometre Kollam Asramam.
Okay
Okay Charlie bye. ഇനി കാണണേ കേട്ടാ കേട്ടാ ടാറ്റാ.
ഓക്കെ, ശരി എന്നാ.
ഓക്കെ ശരി. അപ്പോൾ നമ്മുടെ ചാർലിയും അബീന്ദയും നമ്മളെ വിട്ടു പോന്നു. ഇനിയിപ്പോൾ നേരെ കൊല്ലം ആശ്രാമം.
അപ്പോൾ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തന്നെ നമ്മുടെ ബ്ലൂവിൻ്റെയും മിക്കയുടെയും അതുപോലെ തന്നെ നമുക്കൊരു ആറ് ഏഴ് ആ ആറ് ഏഴ് മാസമായി അല്ലേ സ്കൈ. അപ്പോൾ ഇവരുടെയൊക്കെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, വാ വാടാ, ഡേ വാടാ, ഡേ ഇങ്ങോട്ട് വാടാ, പോയടാ, അവർ പോയടാ, പോയി പോയി, ചാർലി പോയി, ചാർലി പോയി, ചാർലി പോയി, ചാർലി പോയി, പോയി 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 ആ.